നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ കൂൺ ബെഡ് പെല്ലറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. പെല്ലറ്റ്, മഷ് പെല്ലറ്റ്. ഇപ്പം ആളുകൾ വൻതോതിൽ ചെയ്യുന്ന ഒന്നാണ് മഷ് പെല്ലറ്റ്. മഷ് പെല്ലറ്റ് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് ഒരു കിലോ മതി നമുക്കൊരു ബാഗ് ചെയ്യാൻ. ഒരു ബെഡ് ചെയ്യാൻ ആകെ ഒരു കിലോ പെല്ലറ്റാണ് ആവശ്യം. അപ്പോൾ അത് ഇന്ന് എടുത്ത ആളുകൾ, ഇപ്പം ഞങ്ങളൊക്കെ ധാരാളമായിട്ട് ഇന്ത്യയിലെല്ലായിടത്തും ഇപ്പോൾ പെല്ലറ്റ് അയക്കുന്നുണ്ട്. പലരും പത്തും പതിനഞ്ചും ഒക്കെ ചാക്കാണ് എടുക്കുന്നത്. കാരണം വൈക്കോൽ കൊണ്ടുവന്ന് സ്റ്റെറിലൈസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അറക്കപ്പൊടിയൊക്കെ വേണ്ട അത്ര വൃത്തിയായിട്ട് കിട്ടാത്തതും അത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്. ഇപ്പം പെല്ലറ്റുകൾ വലിയ കമ്പനികളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് നമുക്ക് ചാക്കിൽ കൊണ്ടുവയ്ക്കാൻ പറ്റും. മറ്റുള്ളതിൻ്റെ അത്ര അളവ് വേണ്ട. ഇപ്പോൾ ഈ ഒരു കിലോ ആണെങ്കിലും ഇത് വെള്ളമൊഴിച്ച് കുതിർന്ന് വരുമ്പോഴേക്കും ഒരു രണ്ടര കിലോയോളം തൂക്കം വരും ബെഡ്. അപ്പോൾ അതിൽ നിന്ന് നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഒരു ബെഡിന് ഏകദേശം പെല്ലറ്റിൽ കൃഷി ചെയ്യുമ്പോൾ എൺപത് രൂപയാണ് ഒന്നിച്ച് കൂടുതലെടുക്കുമ്പോൾ വരുന്നത്. ഇനി എൺപത് എൺപത് രൂപ വന്നാൽ തന്നെയും ഒരു കൂൺ ബെഡിൽ നിന്ന് ഏകദേശം ഒരു കിലോ അതിൽ കൂടിയ അളവിലും കൂണ് കിട്ടുന്നുണ്ട്. ഞാനതൊന്നും എല്ലാവരോടും പറഞ്ഞിട്ട് അങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരാറില്ല. അര കിലോ കൂണ് എന്തായാലും ഗ്യാരണ്ടിയാണ്. അര കിലോ കൂണ് കിട്ടിയാൽ തന്നെ, ഒരു ബെഡിൽ നിന്ന് അര കിലോ കൂണ് കിട്ടിയാൽ തന്നെ അതിന് ഇരുന്നൂറ് രൂപ വിലയുണ്ട്. ഈ ഇരുന്നൂറ് രൂപയുടെ കിട്ടുമ്പോൾ നമുക്ക് ചിലവൊരു നൂറ് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നതാണ്. മറ്റ് കൃഷി പോലെ ഒരുപാട് കാലം കാത്തിരിക്കേണ്ട. എന്തായാലും ഒരു മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാനാവും. അത് എച്ച് യു വൈറ്റ് ആണെങ്കിൽ കേട്ടോ. ഫ്ലോറിഡ ആണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് ദിവസമൊക്കെ പിടിക്കുന്നുണ്ട്. ഫ്ലോറിഡ കുറേയും കൂടെ വലിയ അളവിൽ കൂണ് വരുന്നതാണ്. നല്ല കരുത്തുള്ളതും ടേസ്റ്റുള്ളതുമാണ്. അപ്പം ഇത് ചെയ്യുന്ന വിധം ഒന്ന് കാണിക്കാം പെട്ടെന്ന്. ഒരു കിലോ ഇതേപോലെ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഞങ്ങളിങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ അയക്കുന്നത് ഇത് രണ്ട് കിലോ പെല്ലറ്റ്, ഇങ്ങനെ ഉള്ള രണ്ട് കിലോ പെല്ലറ്റ് ഓരോ ബാഗിൽ രണ്ടെണ്ണം, അതിൻ്റെ കൂടെ ഒരു പാക്കറ്റ് വിത്ത്. അതായത് ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് രണ്ട് ബെഡ് ചെയ്യാൻ പറ്റും. സാമ്പിൾ ചെയ്യാൻ വേണ്ടി മുന്നൂറ് രൂപയ്ക്കാണ് അത് എല്ലാ ചിലവും ഉൾപ്പെടെ കൊറിയർ ചാർജ് അടക്കം അയച്ചു കൊടുക്കുന്നത്. എന്നാൽ ഇതേപോലെ ഇരുപ ഇങ്ങനെയുള്ള ഇരുപത്തിയഞ്ച് ബെഡ് ചെയ്യാനുള്ള പെല്ലറ്റ് അയച്ചു കൊടുക്കുന്ന ഇരുപത്തഞ്ച് കിലോ പെല്ലറ്റും വിത്തും കൂടെ അയച്ചു കൊടുക്കുന്നത് കവറ്, അതിൻ്റെ കൂടെ ഇതുപോലെയുള്ള ഒരു ടാപ്പ്, ഇരുപത്തഞ്ച് പി പി കവറ്, ഇതെല്ലാം കൂടെ അയച്ചു കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്. വേണ്ടവർ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. ഞങ്ങൾ ഇപ്പോൾ എടുത്തവർ ആദ്യം സാമ്പിൾ ചെയ്തവർ പിന്നെ ഒരു ചാക്കായി, പിന്നെ അത് രണ്ട് ചാക്കായി, പിന്നെ പത്ത് ചാക്കായി, അങ്ങനെ വലിയ രീതിയിൽ ചെയ്യാൻ തുടങ്ങി. കാരണം ഇത് പണിയൊന്നുമില്ല. ഇതെന്താ പണിയെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതേപോലെയുള്ള ഒരു പെല്ലറ്റിലേക്ക് ഒരു കിലോ എടുത്ത പെല്ലറ്റിലേക്ക് നമ്മൾ ഒഴിക്കുന്നത് ഒന്നര ലിറ്റർ തിളച്ച വെള്ളം. അപ്പോൾ ആൾക്കാർക്കൊരു സംശയം വരും, ഈ കവറിൽ തിളച്ച വെള്ളം ഒഴിച്ചാൽ ഉരുകിപ്പോവില്ലേ, കേടുവന്നു പോവില്ലേ? ഒന്നും ആവില്ല. തിളച്ച വെള്ളം പെല്ലറ്റ് കുടിക്കും. ഒന്നര ലിറ്റർ ഇങ്ങനെ ഒഴിക്കുക. അപ്പോൾ ആ വെള്ളം അങ്ങ് കുടിച്ച് വലിച്ച് കുടിച്ച് അത് എന്ത് ചെയ്യണം, ഇതിനെ അപ്പോഴേ തന്നെ വെള്ളം ഒഴിച്ച് മടക്കി ഇങ്ങനെ നമ്മൾ മാറ്റി വയ്ക്കുന്നത് മാറ്റി വയ്ക്കും. അപ്പോൾ അതവിടെ കിടന്ന് ഒരു ഏഴ് എട്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇത് തണുത്ത് വരും. അങ്ങനെ തണുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിലേക്ക് വിത്തിടുന്നത്. ഇനി ആ വിത്തിടുന്നത് കാണിച്ചു തരാം.
അപ്പം ഇതേപോലെ ഇവിടെ ഞാൻ ഇങ്ങനെ കുതിർന്ന ഒരു പെല്ലറ്റ് ഉണ്ട്, വെള്ളമൊഴിച്ച് നനവ് വന്ന് കുതിർന്ന്. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പെല്ലറ്റ് ശരിക്കും കുതിരാൻ വേണ്ടി നമ്മൾ അതിനെ ഒന്ന് ഉടയ്ക്കണം. ഇങ്ങനെ ഉടച്ചതിന് ശേഷം ഒന്നും കൂടെ വിരൽ കൊണ്ടൊക്കെ ഒന്ന് ഞെക്കി അമർത്തി ഉടച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യുന്നത്, ഒരു പാക്കറ്റ് വിത്ത്, ആ ഒരു പാക്കറ്റ് വിത്തിൻ്റെ നമ്മളത് കൈകളിലൊക്കെ ഇട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഉടയ്ക്കുക. കൈകൾ കൊണ്ട് തന്നെ ഉള്ളിലേക്ക് തൊടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടയ്ക്കുക. ഉടച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ പകുതി നമ്മൾ പിടിക്കുക. ഇവിടെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഞങ്ങൾ കൊടുക്കുന്ന വിത്തിന് റബ്ബർ ബാൻഡൊക്കെ ഇടും, അതിനൊരു പഞ്ഞി ഉണ്ടാവും, അതങ്ങ് എടുത്ത് മാറ്റുക. എന്നിട്ട് ഇതിൻ്റെ പകുതി ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക, ഉടയ്ക്കുക. ശരിക്കും ചോറ് ഉരുട്ടിയ പോലെ കട്ട പിടിച്ച വിത്തിനെ ഉടച്ച് പകുതി ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ പെല്ലറ്റ് കുതിർന്ന് വന്നതിന് വന്ന് അതിലേക്ക് ഒരു ഏഴ് മണിക്കൂർ അത് തണുത്തതിന് ശേഷം ഏഴ് മണിക്കൂർ കഴിയുമ്പോഴേക്ക് തണുക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇറങ്ങാൻ വേണ്ടി ഒന്ന് ഇളക്കുക, ഒന്ന് താ അപ്പോൾ താഴോട്ട് അങ്ങനെ ഇറങ്ങും അത്. അതിനുശേഷം വലിയ രീതിയിൽ ചെയ്യുന്നവർക്ക് ഞങ്ങൾ ടാപ്പും കൂടെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അതിൻ്റെ വാവട്ടം രണ്ടും കൂടെ കൂട്ടിപ്പിടിച്ച് നമ്മളെന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒട്ടിക്കുക. കണ്ടോ, ഇതിങ്ങനെ ഒട്ടിക്കുക. ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ ഈ പേപ്പർ ടാപ്പ് തന്നെ ഒട്ടിക്കണം. ഒട്ടിക്കുമ്പോൾ ലേശം ബുദ്ധിമുട്ടുണ്ട് ചിലർക്ക്. അതങ്ങ് രണ്ട് വാവട്ടം കൂടെ ഇതിലൂടെ എയർ സർക്കുലേഷൻ ഉണ്ട്. അതുകൊണ്ട് മുട്ടുസൂചി കൊണ്ടൊന്നും ഇതിന് കുത്തരുത്. കുത്തിയാൽ അതിലേക്ക് ഫംഗസുകൾ മറ്റ് അണുബാധയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നു അങ്ങനെ ചെയ്യരുത്. ചെറിയ രീതിയിൽ ചെയ്യുന്നവർ മാത്രം റബ്ബർ ബാൻഡ് ഇട്ട് ഇങ്ങനെ കെട്ടുക. ഈ ഇതിൻ്റെ വാവട്ടത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി അവിടെ വെച്ചാൽ മതി. ഇനി നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം അതിൻ്റെ സ്പോൺ റണ്ണിങ്ങിന് വേണ്ടി വെക്കുക. അത് ഇത്തരം ഇങ്ങനെ തന്നെ ഉറിയിൽ തൂക്കിയിട്ടാൽ മതി. ഇതേപോലെ ഉറികളിൽ തൂക്കിയിടുക. അപ്പം ഉറികളിൽ അങ്ങനെ തൂങ്ങിക്കിടന്ന് പതിനഞ്ച് ദിവസം വഴിക്ക് ഇത് കണ്ടോ, ഇതൊക്കെ വെള്ള നിറമായിട്ടുണ്ട്. ബെഡിന് ചുറ്റും വെള്ള നിറം വരും. അതിൻ്റെ മൈസീലിയം പടർന്ന് വെള്ള നിറമായതിന് ശേഷം നമ്മളതിനെ ഒരു ഇരു പത്ത് പത്തോളം കീറലുകൾ ഇതിൻ്റെ കവറിൻ്റെ പുറത്ത് പല ഭാഗത്തായിട്ട് കീറി കൊടുക്കുക. കീറിയതിന് ശേഷം നമ്മൾ നനച്ച് തുടങ്ങുന്നത്. നനയ്ക്കുന്നത് ആവശ്യത്തിന് വെള്ളം ഇതിന് ചുറ്റിനും വെള്ളം കൊടുക്കുക, സ്പ്രേ ചെയ്യുക അതിലേക്ക്. അപ്പോൾ അത് നനഞ്ഞ് കുതിർന്ന് ഇരിക്കണം. എപ്പോഴും നനവ് ഉണ്ടായിരിക്കണം. ഒരു മരത്തിൻ്റെ നീര് ഉള്ളതുപോലെ തന്നെ ഈ ബെഡിൻ്റെ ഉള്ളിൽ ആ മാധ്യമം ഈർപ്പത്തോടു കൂടി ഇരിക്കണം. അപ്പോൾ നനച്ച് തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോഴേക്ക് മുട്ടുകൾ വരും. അത് ഫ്ലോറിഡയാണെങ്കിൽ കുറച്ച് താമസിച്ചാണ് വരിക. ഇപ്പോൾ വൻതോതിൽ ആളുകൾ ചെയ്യുന്നത് എച്ച് യു വൈറ്റ് എന്ന് പറയുന്ന ചിപ്പിക്കൂണിനാണ്. എച്ച് യു വൈറ്റ് അത് വേഗം വരും. പതിനെട്ട് തൊട്ട് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് മുട്ടിടുന്നുണ്ട്. അതൊരു നാലഞ്ച് തവണയെങ്കിലും ഒരു ബെഡിൽ വരും. ആദ്യം തന്നെ ഒരു അര കിലോ കൂണെങ്കിലും നമുക്ക് ബെഡിൽ കിട്ടുന്നുണ്ട്. ഈ പെല്ലറ്റിലൊക്കെ വലിയ രീതിയിലാണ് ഇത് കിട്ടുന്നത്.
അപ്പം ഇതിനെ നമ്മൾ വിളവെടുക്കുന്നു. വിളവെടുത്തിട്ട് ഇരുന്നൂറ് ഗ്രാമാക്കിയിട്ടാണ് അതിനെ പാക്ക് ചെയ്ത് ആളുകൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ പെല്ലറ്റൊക്കെ വന്നതോടുകൂടി എല്ലാ ജോലി എന്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും കുറച്ച് സമയം വൈകുന്നേരം നമുക്ക് അതിന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൂണെങ്കിലും കിട്ടും. കൊടുക്കാനും വിൽക്കാനും ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഇത് ജോലിക്ക് പോകുമ്പോൾ ഇത്തിരി കൂണുള്ളതെല്ലാം പറിച്ചെടുത്ത് ഇരുന്നൂറ് ഗ്രാം പാക്ക് ചെയ്ത് വല്ല പച്ചക്കറി കടകളിലോ സൂപ്പർ മാർക്കറ്റിലോ കൊടുക്കുക. ജോലി കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ പൈസ തിരി മേടിക്കാം. ഇങ്ങനെ നമുക്ക് തുടർച്ചയായിട്ട് ഒരു വരുമാന മാർഗം ജോലിക്ക് പുറമെ മറ്റൊരു ജോലിയോടൊപ്പം അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം ഞാൻ കണ്ടുവരുന്നത് ജോലി ചെയ്യുന്ന ആളുകൾ തന്നെ സ്വന്തം ആവശ്യത്തിനുള്ള വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യും. ചില ആളുകൾക്ക് സമയം ഉണ്ടാവില്ല, ഒന്നിനും സമയം ഉണ്ടാവില്ല. പക്ഷെ അത് വളരെ തിരക്കുള്ള, ഞാൻ ഇത് ഇപ്പോൾ എൻ്റെ ഈ വീഡിയോയിലൂടെ പറയാം, ഞാൻ സിനിമാ നടൻ നമ്മുടെ സലീം കുമാർ സാറ് എൻ്റെ അടുത്തുനിന്ന് വിത്തെടുക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സിനിമയോടൊപ്പം അല്ലെങ്കിൽ തിരക്കുകളുടെ ഇടയിൽ നിന്നും അദ്ദേഹം ഈ കൂൺകൃഷിക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നതൊക്കെയുള്ള ആ ഒരു ഇത്, സമയം കണ്ടെത്താനുള്ള ഒരു മനസ്സ് അത് അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം അത്രയും തിരക്കുള്ള അറിയപ്പെടുന്നൊരു നടൻ സ്വന്തം ആവശ്യത്തിന്, അങ്ങനെ പല നടന്മാരുണ്ട്. ഇപ്പോൾ ശ്രീനിവാസിനെ കുറിച്ച് അദ്ദേഹം പച്ചക്കറികളൊക്കെ ധാരാളം കൃഷി ചെയ്യുന്ന എന്നൊക്കെയാണ് പറയുന്നത്. അതേപോലെ ജയറാം, അവരൊക്കെ സിനിമയോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ നാട്ടിൽ മലയോരത്ത് ഇഷ്ടംപോലെ സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. എല്ലാ ആളുകളും വളരെയധികം പാവങ്ങളുമാണ്. പക്ഷേ ഒരു പച്ചമുളകിൻ്റെ തൈ പോലും വെച്ച് ഉണ്ടാക്കാൻ അവർക്ക് സമയമില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. താല്പര്യമുള്ളവർക്ക് സമയമുണ്ടാകും, അതിനോടുള്ള ഒരു താല്പര്യം. ഈ കൃഷി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു മെഡിറ്റേഷനാണ്, ഏറ്റവും വലിയ ഒരു ആത്മീയ പ്രവർത്തനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കൃഷിക്കാരെപ്പോഴും അല്ലെങ്കിൽ ഒരു ചെടിയെ നട്ടു നനയ്ക്കുന്നവർ ഇങ്ങനെ അതിൻ്റെ വളർച്ചയിലൊക്കെ ആസ്വാദനം കണ്ടെത്തുന്നുണ്ട്. അതിലൊരു ആത്മീയതയുണ്ട്, അതൊരു ധ്യാനമാണത്. അപ്പോൾ അവർ അത്തരം ആളുകൾ ഒരു സാത്വിക ഭാവമുള്ളവരാണ് അധികം കർഷകരും കൃഷി ചെയ്യുന്നവരും ഇങ്ങനെ ചെടികളെ പരിപാലിക്കുന്നവർക്കും. അവർക്ക് എനിക്ക് തോന്നുന്നത് സ്നേഹം കൂടുതലാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക്. മറ്റുള്ളവർക്ക് സ്നേഹം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ ഒരു ശാന്തത, മനസ്സിനൊരു സുഖം, ഇതൊക്കെ നമുക്ക് കൃഷി കൊണ്ട് സാധ്യമാവും. അത് വീട്ടിൽ ഒരു കുറച്ച് ചെടികളാണെങ്കിൽ, കുറച്ച് പച്ചക്കറികളാണെങ്കിൽ, ഇപ്പോൾ ഇതേപോലെ കൂണാണെങ്കിൽ വീട്ടുമുറിയിൽ വളർത്താൻ പറ്റുന്ന ഒരു ഔഷധമാണ്. നല്ല ടേസ്റ്റാണ്. ശരിക്കും പാചകം ചെയ്യുവാണെങ്കിൽ മാംസത്തേക്കാളധികം രുചിയും, അത് ഇത് കൂണെന്ന് പറയുന്ന പിന്നെ പ്രതിരോധ ഔഷധം കൂടിയാണ്. കൊളസ്ട്രോൾ ആയാലും ഷുഗർ ആയാലും ക്യാൻസർ ആയാലും പ്രതിരോധിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് കൂണിൻ്റെ ഒരു ആവശ്യകത. അതുകൊണ്ട് എല്ലാ വീടുകളിലും കൂണ് വളർത്താൻ ഇപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കൂൺ വളർത്താനുള്ള അസംസ്കൃത വസ്തുക്കളെല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. കൂണ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും, പക്ഷേ അത് അത്ര ഒരു ഇതല്ല. ഇവിടെ വരുന്ന അധികം ബട്ടൺ കൂണാണ്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല മാർക്കറ്റുകളിലും അത് കിട്ടും. പക്ഷേ ഫ്രഷായിട്ട് കിട്ടുന്ന ബട്ടൺ കൂണുകൾ കുറവാണ്. അധികവും കിട്ടുന്ന ബട്ടൺ കൂണുകളുടെ അടിഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ മതി, അതിൻ്റെ ഗ്രില്ല് പോലെയുള്ള അവിടെ ഒരു ബ്ലാക്ക് അടിച്ചിട്ടുണ്ടാവും, ഒരു കറുത്ത കളറുണ്ടാവും. അത് പഴക്കം, കാരണം അങ്ങനെയാണ് ഇവിടെ എത്തുമ്പോഴേക്കും അതിനാ നിറം വരും. അത് ഫ്രഷായിട്ട് കിട്ടുന്നില്ല. പിന്നെ ബട്ടൺ കൂണുകൾ ഇങ്ങനെയല്ല, അതൊരു കമ്പോസ്റ്റ് മിശ്രിതത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ഏറ്റവും പ്യുവറായിട്ടുള്ള മരപ്പൊടികൾ അല്ലെങ്കിൽ വൈക്കോൽ ഇതൊക്കെ പുഴുങ്ങിയൊക്കെയാണ് ഇതിനകത്ത് ചെയ്യുന്നത്. പിന്നെ ഈ പെല്ലറ്റ് എന്ന് പറയുന്ന വലിയ കമ്പനികളിൽ അതുപോലെയുള്ള മെഷീനിൽ കയറി ഇറങ്ങി ഡ്രൈ ആയിട്ട് അത് പൾപ്പാണ് ആദ്യം. അത് പിന്നെ ഡ്രൈ ആയിട്ട് വരുമ്പോഴേക്ക് അത് ഹൈ ചൂടിൽ അത് അതിലെ ജലാംശം നൂറ് ശതമാനവും പോയിട്ട് വരുന്നത് കൊണ്ട് അത് ശരിക്കും അണുനാശം വരും. അപ്പോൾ പെല്ലറ്റുകൾ ഉപയോഗിക്കുക, ഇത് എളുപ്പമാണ്. നമുക്ക് വേഗത്തിൽ കൂൺ ചെയ്യാൻ പറ്റുന്ന, നന്നായിട്ട് ഇപ്പം കേടുപാടുകളില്ലാതെ കൂണ് കിട്ടും. ഇനി വീണ്ടും ഒന്നും കൂടെ ഞാൻ ആവർത്തിക്കാം, കൂൺ കൃഷിയിൽ നിന്ന് പോകുന്നത് എൺപത് അൻപത് ശതമാനവും ആളുകൾ വിട്ടു നിൽക്കുന്നത് ഇരുട്ടുമുറി വേണം, ഇത് കേൾക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ അതിനുള്ള സൗകര്യമില്ല എന്നൊക്കെ പലരും പറയും. ഇത് അങ്ങനെയൊന്നുമില്ല, ഇതൊരു സംരക്ഷിത കൃഷിയാണ്. നമുക്കൊരു റൂമിൽ വിറക് പുരയിൽ തുറസായ സ്ഥലത്ത് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രം. ഇരുട്ടുണ്ടായാലും കുഴപ്പമില്ല, ഇരുട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ അനുഭവത്തിൽ കുറച്ച് വെളിച്ചടിക്കുന്ന കൂണിന് കുറച്ച് നിറം കുറയും. എന്നാൽ ഇരുട്ടിൽ വളരുന്ന കൂണുകൾക്ക് കുറച്ചും കൂടെ നിറം കൂടുതലുണ്ട്, വെള്ള നിറം കൂടുതലുണ്ട്. ഇത് മാത്രമേ ഇതിലൊരു വ്യത്യാസമുള്ളൂ. ഇരുട്ടുമുറി വേണമെന്ന് പഠിപ്പിക്കുന്നവർ എൻ്റെ എല്ലാ വീഡിയോയിലൂടെയും കണ്ടിട്ടുണ്ടാകും. കണ്ടവർക്ക് ചിലപ്പോൾ അത് ഞാനിങ്ങനെ ആവർത്തിക്കുന്നതുണ്ട്. പക്ഷേ ഈ ഇരുട്ട് ഇപ്പോഴും എന്നെ ആളുകൾ ചോദി വിളിച്ച് ചോദിക്കുന്നതുകൊണ്ട് ഞാനത് പറയാം. പ്രകൃതിയിൽ കൂണുണ്ടാവുന്നുണ്ട്. ആ കൂണുകളൊക്കെ തന്നെയാണ് നമ്മളിവിടെയും റൂമുകളിൽ കൊണ്ടുവന്ന് വളർത്തുന്നത്. അത് കൾച്ചർ ചെയ്തിട്ടാണ്, അതിൻ്റെ വിത്തുകളെടുത്തിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പം പ്രകൃതിയിൽ ആരും ഇരുട്ടൊന്നും ക്രമീകരിക്കുന്നില്ല. അതിന് വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പ്രകൃതിയിലുള്ള അതിൻ്റെ വിത്തുകൾ മുളപൊട്ടി പുറത്തേക്ക് വരും. അതുപോലെ നമ്മൾ നമ്മുടെ റൂമിനകത്ത് കൂണിന് വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ മതി. നമുക്കെല്ലാം ഒരു വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഹൈജനിക് ആയിരിക്കണം, അണുബാധ വരും, ഇങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റി വയ്ക്കുക. ധൈര്യമായിട്ട് കൂൺ കൃഷി ചെയ്യുക, സാമ്പിൾ ചെയ്യുക. ആദ്യം തുടക്കക്കാർ പോയിട്ട് എന്നെ വിളിച്ചിട്ട് എപ്പോഴും കിൻഡൽ കണക്കിന് ചോദ്യങ്ങളാണ്. എത്ര ടൺ ഉൽപ്പാദിപ്പിക്കാൻ ഇത്ര പൈസ വേണം, എത്ര ഷെഡ് കെട്ടണം. ഞാൻ പറയും, നിങ്ങൾ പോയിട്ട് ആദ്യം ഒന്ന് കൂൺ എന്താണെന്നൊന്ന് ചെയ്ത് നോക്ക് സുഹൃത്തെ. ഈ കണക്ക്, കാരണം ഞങ്ങൾക്ക് എന്നെ പോലെ ഇപ്പോൾ ഈ ഞാൻ ഈ പത്തിരുപത് കൊല്ലമായിട്ട് ഇത് വലിയ രീതിയിൽ എപ്പോഴും ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഞാൻ പ്രധാനമായിട്ടും ക്ലാസ് കൊടുക്കുന്ന ആളായിരുന്നു. പിന്നെയാണ് മാർക്കറ്റിലേക്ക് വന്നത്. ഇതിൻ്റെ സാധ്യതകളൊക്കെ കണ്ടറിഞ്ഞാണ് വലിയ രീതിയിൽ കർണാടകത്തിലും കേരളത്തിലും അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ മാർക്ക് ഇപ്പോൾ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ വിത്തുൽപാദന കേന്ദ്രമായിട്ട് നമ്മുടെ ശാന്തിനികേതൻ വളർന്നു. കണ്ണൂർ നമ്മളൊരു ഓഫീസ് തുടങ്ങി, അവിടെയും വിത്ത് കിട്ടും. കൂണും ഇവിടുന്ന് ഒരു പത്ത് മുപ്പത് കിലോയൊക്കെ ഞങ്ങളിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആദ്യം എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് വലിയ രീതിയിൽ മിൽക്കി മഷ്റൂം വന്നിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനില്ല. അവിടെ നിന്ന് പലരും വലിയ കമ്പനികൾ കളക്ട് ചെയ്യുന്നതുകൊണ്ടാണത് ഇങ്ങോട്ടേക്ക് വരുന്നത് കുറഞ്ഞത്. അപ്പോൾ കൂണുകൾക്ക് അനന്തമായ സാധ്യതയുണ്ട് എന്ന് വെച്ചിട്ട് എപ്പോഴും വിളിച്ച ആളുകൾ ചോദിക്കും, ഇതെവിടെ മാർക്കറ്റ് ചെയ്യും, എവിടെ കൊടുക്കും. അവരോടും ഞാൻ പറയാറുള്ളത്, ആദ്യം നിങ്ങളതൊന്ന് ചെയ്യുക, എന്നിട്ട് മാർക്കറ്റിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അന്വേഷിക്കാം. മാർക്കറ്റ് ഇപ്പം ഞാൻ ഒരു കുഗ്രാമത്തിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അന്ന് കൂൺ എവിടെ കൊടുക്കുക, അന്ന് യൂട്യൂബൊന്നുമില്ല, ആരും മുന്നിലൊന്നും നിന്ന് പറഞ്ഞു തരാനില്ല, കാരണം ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഒറ്റപ്പെട്ട ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൃഷി ചെയ്ത്, പക്ഷേ അവരൊന്നും വലിയ രീതിയിലേക്ക് വന്നിട്ടുമില്ല. ഞാനൊക്കെ തന്നെയാണ് പിന്നെയും കേരളത്തിലുടനീളം കൂണ് സപ്ലൈ ചെയ്യാൻ പറ്റും എന്നൊക്കെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരുന്നത്.
കർണാടകത്തിൽ അടക്കം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ വിത്തുൽപാദനത്തിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഇപ്പോൾ മറ്റൊന്നിനും സമയമില്ല. ഇവിടെ ഞങ്ങൾ പിന്നെ അടുത്ത പ്രദേശങ്ങളിൽ വയനാട് ജില്ലയിൽ മാത്രമാണ് കൂണ് കൊടുക്കുന്നത്. ഒരു മുപ്പത് കിലോയോളം കൂണ്. അപ്പം എൻ്റെ നമ്പറിൽ ഈ പെല്ലറ്റ് ഉപയോഗിച്ച് നിങ്ങൾ ആദ്യം പരീക്ഷണം നടത്തുക. ഒരു രണ്ട് കിലോ പെല്ലറ്റ് ഇതേപോലെയുള്ള ഓരോ ബാഗിലും ഓരോ കിലോ ഇട്ട് എത്ര വേണമെങ്കിലും അയച്ചു തരും. പക്ഷേ ലൂസാക്കി എടുക്കുമ്പോൾ വില കൂടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരം രൂപയുടെ ആ ഒരു ചാക്ക് പെല്ലറ്റ് എടുക്കുകയാണ് നല്ലത്. നിങ്ങൾക്കത് ഒരിക്കലും നഷ്ടം വരില്ല, അത് നിലനിന്ന് പോകും. ആ രീതിയിൽ പെല്ലറ്റ് ഉപയോഗിച്ച് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ സാമ്പിൾ ചെയ്ത് നോക്കുക. എന്നെ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് പതിനൊന്ന്.